പടിഞ്ഞാറെ കല്ലട കല്ലട സൗഹൃദം കൂട്ടായ്മയുടെ ആറാം വാർഷികവും പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. ലോകമെമ്പാടുമുള്ള കല്ലട നിവാസികളുടെ കൂട്ടായ്മയായ പടിഞ്ഞാറെ കല്ലട കല്ലട സൗഹൃദം കൂട്ടായ്മയുടെ ആറാം വാർഷികവും പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. വാർഷികാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന സാംസ്കാരിക സമ്മേളനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കവി ഏഴാച്ചേരി രാമചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ധാർഷ്ട്യം എന്ന് വിലവയ്ക്കേണ്ടതില്ല, അഹങ്കാരം എന്ന് കരുതേണ്ടതില്ല. പറയാനുള്ളത് പറയുവാനുള്ള ധീരമായ മനസ്സിന്റെ സർഗപരമായ വിവേകബുദ്ധിയാണ് ഔചിത്യം എന്ന് എഴുത്തുകാർ പരസ്പരം പറയുന്നത്. ആ ഔചിത്യം എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നാണ് ഈ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ആ മഹാനായ എം.ടി. വാസുദേവൻ നായർ വേദിയിൽ നേരെ നോക്കിയിരിക്കുമ്പോൾ ഞാനൊരു 20 മിനിറ്റ് നേരം സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇടയ്ക്ക് ഉച്ചയ്ക്ക് വർത്തമാനം പറഞ്ഞിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ സ്വകാര്യമായിട്ട് മറ്റാരും കേൾക്കാതെ എം.ടി. എന്നോട് പറഞ്ഞു, നല്ലൊരു പ്രസംഗമായിരുന്നു, അത് പരസ്യമായിട്ട് പറഞ്ഞാൽ മറ്റു പലർക്കും വെറുപ്പ് തോന്നും, അത് കാരണം നിങ്ങളോട് മാത്രം സ്വകാര്യമായി പറയുകയാണ്, നല്ലൊരു പ്രസംഗമായിരുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കുറേ പുരസ്കാരങ്ങളൊക്കെ കിട്ടി, അതിപ്പോൾ ഒളിച്ചു വെക്കുന്നൊന്നുമില്ല. ഏറ്റുമാനൂർ സോമദാസൻ സാറിൻ്റെ പേരിലുള്ള പുരസ്കാരമാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയത്. അതിൻ്റെ തുകയൊന്നും എത്രയൊന്നും ഞാനിപ്പോൾ നിങ്ങളോട് ഇതുപോലൊരു സമ്മേളനത്തിൽ പറയുന്നില്ല.
കല്ലട സൗഹൃദം പ്രസിഡന്റ് പ്രമോദ് കണത്താർകുന്നം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പ്രതിഭാ പുരസ്കാര വിതരണം ചാത്തന്നൂർ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ ബി ഗോപകുമാറും ചികിത്സാ സഹായ വിതരണം പടിഞ്ഞാറക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ശ്രീ ഉണ്ണികൃഷ്ണനും +2 അവാർഡ് വിതരണം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിൽസൺ ഡിക്രൂസും SSLC award വിതരണം പോലീസ് ഇൻസ്പെക്ടർ ജയകുമാറും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വൈ ഷാജഹാൻ, വി രതീഷ്, കല്ലട സൗഹൃദം സെക്രട്ടറി ഉമ്മൻ രാജു, മുൻ സെക്രട്ടറി മഹേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. സബീന, drishya ന്യൂസ്, ശാസ്താംകോട്ട.